മോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് ദിവസമായി കണ്ടിട്ട് അപ്പോൾ ഇന്ന് ഒരു ചെറിയ കിച്ചൺ വീഡിയോയും എല്ലാം കൂടെ കലർന്നുള്ള ഒരു കുഞ്ഞു വീഡിയോയാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ?
നല്ല വെയിലല്ലേ മോനെ? ഇവിടെ പഴയ വീട്, അമ്മയുടെ ജീവനും പ്രാണനുമായ വീട് ഇവിടെ തന്നെയുണ്ട് കണ്ടോ. ഇന്ന് എന്നെ വല്ലപ്പോഴൊക്കെ കാണിക്കണമല്ലോ. അപ്പം നമ്മുടെ സിസ്രൂട്ടൊക്കെ പിന്നെ അങ്ങ് കരിയുന്നല്ലേ കൂടെ, അങ്ങനത്തെ ചൂടല്ലേ. എവിടെ നോക്കട്ടെ, കളർ വീണാ നോക്കട്ടെ.
ഇതിന്റെ ബാക്കുണ്ടോ?
പക്ഷെ അത് കളർ വീണില്ലല്ലോ മോനെ. മറ്റേ മൂന്നെണ്ണം ഒറ്റ കൊലയായിട്ടിരിക്കുന്നുണ്ടോ? വേണ്ടേ, കാണുന്നുണ്ടോ?
ഇതുണ്ടാ?
ഇത് കണ്ടോ?
ഇതുണ്ടാ?
വെയിലായോണ്ട് കാണാൻ പറ്റുന്നോ എന്തോ മോനെ.
ഇതുണ്ടാ?
കണ്ട് കണ്ട മാമാ, അത് കൊള്ളാമല്ലോ മോനെ, നല്ല ആകൃതിയല്ലേ?
ഷേപ്പ്.
ഷേപ്പ്. ഇതേ ഇതേ ഉണ്ടോ, ഒറ്റ കൊലയിൽ മൂന്നെണ്ണം.
ഷേപ്പ് വരും.
ഒറ്റ കൊലയിൽ മൂന്നെണ്ണം പോലെ അവിടെ നിൽക്കുന്നത്.
ഇത് കുറച്ച് നോക്കാം.
ഇതെന്താ ഇത് മോനെ? ഇത് ഒടിഞ്ഞോ? ഊരിയത് അല്ലാത്ത വെയിൽ തന്നെയല്ലേ മോനെ. അപ്പം നമ്മളാ വെയിലത്തിറങ്ങിയോണ്ടാണ് നമ്മളെ വാഴക്കന്ന് കണ്ടോ, നമ്മൾ നട്ട വാഴക്കന്നെല്ലാം പൊടിച്ച് കണ്ടോ. അമ്മ സുഖമായി ഇവിടെ ഉറങ്ങുന്നുണ്ട് കണ്ടോ. അവിടെ എല്ലാം നമ്മൾ വാഴക്കന്ന് വെച്ചിരിക്കുകയാണ്. എല്ലാം ശുശ്രൂട്ടാണ്. എത്രത്തോളം വീഡിയോയിൽ വരുന്നു എന്ന് എനിക്കറിയത്തില്ല, വെയിൽ കാരണം. ഇവിടെ ഇഞ്ചി പൊടിച്ച് കയറുന്നുണ്ട്. ഇവിടെ എല്ലാം ഇഞ്ചി മഞ്ഞളും നട്ടേക്കാണ്. ഇഞ്ചിയും മഞ്ഞളും വാഴകളെല്ലാം പൊടിച്ചു. ഇവിടെ എല്ലാം വാഴ നട്ടേക്കാണ്. ഏത്തവാഴയുടെ കന്നാണ് ഇതെല്ലാം നട്ടേക്കുന്നത്. ഇപ്പോൾ ചക്ക അവസാനം.
വെയിൽ കാരണം വെളി ഇറങ്ങാൻ നിവർത്തിയില്ല. നമ്മളെ ആ വീട്ടിൽ നിറക്കിയ തടി ജനലും ഇതെല്ലാം ഇവിടെ ഇരിക്കുകയാണ്. വാ, ഇനി ഈ ചെടിച്ചട്ടികളിലും കൂടി നമ്മളെ കറ്റാഴപ്പോളാണ്ടോ
ആണ്ടെ പഴുത്ത്.
പഴുത്താക്കളെ.
ആണ്ടെ.
ആ മക്കളെ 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 കഴിച്ചോ.
ഇതമ്മ ഇത് ടേസ്റ്റ് നമുക്ക് വേണ്ടേ?
ഇതെൻ്റെ കുട്ടൂസ് മോനാണ്, എൻ്റെ മോളെ കുഞ്ഞാണ്. ഇനി നമ്മൾ ഒക്കുന്ന വീഡിയോയിലൊക്കെ എൻ്റെ മോനും വരുമല്ലേ മക്കളെ? നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളല്ല, കൊണ്ടുവന്നപ്പോൾ കുഞ്ഞുങ്ങളായിരുന്നു, ഇപ്പം
ഇപ്പോ ആണ്ടെ ഈ രണ്ട് കോഴി ഇപ്പൊ ഒരു കോഴീനെ കൊത്തി.
വലുതായല്ലേ മക്കളെ. കൊത്തിക്കൊന്നല്ലേ. ചട്ടമ്പി കോഴികൾ, ചട്ടമ്പി 10 എണ്ണം ഉണ്ടായിരുന്നു, ഇനി 7 എണ്ണേ ഉള്ളൂ.
രണ്ട്, ഒന്ന്, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്.
ചട്ടമ്പി കോഴികളാണ്, വീരപ്പൻ കോഴികൾ.
അത് ഒരു കോഴി വലുതായി. ഞാൻ മുട്ട
ഇനി തീറ്റയ്ക്ക് വന്ന് നിൽക്കുകയാണ്. ഇനി അടുത്ത തീറ്റയ്ക്ക് സമയമായി, അതിന് വന്ന് നിൽക്കുകയാണ്. അപ്പം
നീ ഉറങ്ങൂലേ കോഴി?
ഉണക്ക് ബാധിച്ചു, ഭയങ്കര ഉണക്കാണ്, ഭയങ്കര ചൂടും. വിറകെല്ലാം നമുക്ക് പറക്കി ഇങ്ങോട്ടൊന്ന് വെക്കണം. കുറച്ച് വിറക് ഇവിടെ കൊണ്ടുവന്ന് വെച്ചു, എല്ലാം ഇവിടെ പറക്കി കൊണ്ടുവന്ന് വെക്കണം. പൈപ്പ് ലൈൻ ചുമ്മാ എടുത്തിട്ടേക്കാണ്, പൈസ അടയ്ക്കാന്നല്ലാതെ നമ്മളെടുക്കുന്നില്ല. ഈ നമ്മളടുത്ത കറ്റാഴപ്പോള, കറ്റാവാർപ്പോള പണി നടക്കുന്നവിടെ എല്ലാം പെയിൻറ്റിൻ്റെ സാധനം ഇരുന്നതാണ്. ഓയ്, ടൈൽസിൻ്റെ പീസുകളാണ് ഇവിടെ എല്ലാ സാധനം ഇരിക്കുകയാണ്.
ടേസ്റ്റി ടേസ്റ്റി.
മോനെ കാലത് ചവിട്ടുന്ന പയ്യെ ചവിട്ടണേ. നമ്മളെ പുളിഞ്ചിക്ക പിടിച്ചിട്ടുണ്ട് കണ്ടോ. അമ്മ പറിച്ച് ഇതിട്ടല്ലേ കളെ, കുറച്ച് അച്ചാറ് നിങ്ങൾക്ക് തിന്നാൻ വേണ്ടി ഇട്ടല്ലേ. വേപ്പല
ആണ്ടേ
ബേക്കിൽ കാണിച്ചോളൂ, ബേക്കിൽ. Super super super.
ഹായ് കുട്ടൂസ് മോനെ.
ഹായ്.
എന്തോ ഇന്ന് ഹോംവർക്ക് എഴുതുന്നോ? മോനിപ്പോൾ എന്തിലാണ് പഠിക്കുന്നേ? എന്തിലാണ്, ഏത് സ്കൂളിലാണ് പഠിക്കുന്നേ?
ചുണ്ടേൽ.
സ്കൂളിന്റെ പേരെന്താണ്?
Public school Chunda.
ആ, മോൻ ഇപ്പം ഏത് സ്കൂളിലാണ്, ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നേ?
UKG.
ഇനി?
ഇനി ഒന്നാം ക്ലാസ് ആവാറായി.
പരീക്ഷയൊക്കെ കഴിഞ്ഞ്
കഴിഞ്ഞിട്ട് ഒന്നാം ക്ലാസ് ആവാറായി.
ഒന്നാം ക്ലാസ്സിലാവും. മോനൊരു പാട്ട് പാടിയേ.
Wiggle the finger, your eyes. Wiggle the finger, play, play, play. Move your hand, side to side. Shake your hands, 1, 2, 3.
ഇനിയൊരു മലയാളം പാട്ട് പാടിയേ. ഇനി
ആകാശത്തെ മുത്തശ്ശി, അമ്പിളി മുത്തശ്ശി, പല്ലില്ലാത്ത മുത്തശ്ശി, അയ്യോ പാവ മുത്തശ്ശി, അയ്യോ പാവ മുത്തശ്ശി. മുത്തശ്ശി എന്ന് ചിരിച്ചാലോ മാനത്തരെ പൂനിലാവ്, മുത്തശ്ശി എന്ന് കരഞ്ഞാലോ മാനത്തരെ കുരുട്ട്. ആകാശത്തെ മുത്തശ്ശി, അമ്പിളി മുത്തശ്ശി, പല്ലില്ലാത്ത മുത്തശ്ശി, അയ്യോ പാവ മുത്തശ്ശി, അയ്യോ പാവ മുത്തശ്ശി.
പിന്നെ മോന്റെ കൂട്ടുകാരെയൊക്കെ പേരെന്താണ്? മോന്റെ സുഹൃത്തുക്കളെ പേരെന്താണ്?
എഫിൻ. പിന്നെ സമ്മാനം.
ക്ലാസ് ടീച്ചറുടെ പേരെന്താണ്?
രേവതി മാം.
ഏ?
രേവതി മാം.
വലിമ. മോന്റെ അളിയന്റെ പേരെന്താണ്?
വിവേക്.
ആ?
വിവേക്.
വിവേക് ആരാണ്? മോന്റെ അളിയനാണോ?
ആ.
ഏ?
ആ.
വിവേക് മാമച്ചിയല്ലേ? മോന്റെ അളിയനെന്ന് പറഞ്ഞാൽ ആരാണ്?
ആദി.
ആ, മാമി ആരാണ്?
പിന്നെ
മോന്റെ അമ്മയുടെ പേരെന്താണ്?
മാളു.
അച്ഛന്റെ?
കുട്ടൻ.
അവർക്കൊക്കെ വേറെ പേരില്ലേ?
അരുൺ. വിദ്യ.
അച്ചാമ്മയുടെ പേരെന്തോ?
സുധ.
അച്ചാച്ചന്റെ പേരോ?
സുജാച്ചൻ.
മറ്റേ ചാച്ചന്റെ പേരോ? ഏ, അക്കരത്തെ അച്ചാച്ചന്റെ പേര്?
പേരച്ചൻ.
അത് പിന്നെ ആലോചിക്കുന്നത് എന്തിനാ? അപ്പയുടെ പേരെന്തോ?
അരിപ്പ.
മാമന്റെ പേരോ?
ശ്രീമാമൻ.
അവിടുത്തെ മോന്റെ ചേച്ചിയുടെ പേരെന്തോ?
രംഗവതി.
ഏ?
രംഗവതി.
ഗംഗോത്രി. മോന്റെ മേശയും ഇതും ഇവിടെ കൊണ്ടിട്ടത് എന്തുകൊണ്ടാണ്? അവിടെ മോന്റെ റൂമിൽ, അവിടെ ആ ഫ്രണ്ടിലെ റൂമിലല്ലായിരുന്നോ ഇട്ടേക്കുന്നത്? ഇതിപ്പോൾ ഇവിടെ കൊണ്ടിട്ട എന്താണ്?
അത് അവിടെ.
പെയിന്റ് അടിക്കാം.
അപ്പം ഇനിയുള്ള വീഡിയോയിലൊക്കെ മക്കളെ കൊണ്ട് ഒക്കുമ്പോഴെല്ലാം വന്ന് അമ്മാമ്മയെ സപ്പോർട്ട് ചെയ്യുമോ? അമ്മ പറ, എല്ലാവരും അമ്മാമ്മയെ സപ്പോർട്ട് ചെയ്യണേന്ന്.
എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
അമ്മാമ്മയെ സപ്പോർട്ട് ചെയ്ത്
ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മക്കളിരുന്ന് പഠിച്ചോ കേട്ടാ. ഓക്കേ. ആദ്യം ഞാൻ ഒരു മെഴുക്കുപുരട്ടി വയ്ക്കാനായിട്ട് പയറും ക്യാരറ്റും കൂടെ വെച്ച് അടുപ്പിലേക്ക് വയ്ക്കുകയാണ്. ഇനി നമുക്കൊരു നമ്മുടെ ശരീരത്തിനാവശ്യമായ ഗുണപ്രദമായ സാധനങ്ങളാണ് പയറുവർഗ്ഗങ്ങൾ, ഇലക്കറികൾ. അങ്ങനെ നമ്മൾ ഓരോ ദിവസവും നമ്മുടെ ചോറിനൊപ്പം അങ്ങനെയുള്ള ഏതെങ്കിലുമൊക്കെ സാധനങ്ങൾ ഉപയോഗിച്ച് എപ്പോഴായാലും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ എപ്പോഴും കൂടുതലും ഈ ഇറച്ചി അങ്ങനെയുള്ള സാധനങ്ങൾ മാത്രം ഉപയോഗിക്കാതെ ഇങ്ങനെയുള്ള സാധനങ്ങളും കൂടി ഇലക്കറികളൊക്കെ ഉപയോഗിക്കാൻ നോക്കണം. അപ്പം ഒന്നാമത് അത്രയ്ക്കും ചൂട് സമയമാണ്. അതുപോലെ വെള്ളം നമ്മൾ ധാരാളം കുടിക്കേണ്ട സമയമാണ്. ഈ പറയുന്ന ഞാനും വെള്ളം കുടിക്കാൻ എപ്പോഴും പിന്നോട്ടാണ്. നമ്മളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. സവാള ഇട്ടു. അപ്പം ക്യാരറ്റ്, പയറ്, സവാള, പച്ചമുളക്, ശകലം ഉപ്പ് കൂടി അതിലേക്കിട്ട് നമുക്ക് അടച്ചിടാം. ഇട്ടു വേവട്ടെ. ഇനി ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്നത് നല്ല ചുമന്ന ചീരയാണ്. ഇലക്കറികൾ എപ്പോഴും ചീരയായാലും മുരിങ്ങയിലയായാലും എപ്പോഴും നമ്മുടെ ചോറിനൊപ്പം നമ്മൾ ഉപയോഗിക്കാൻ നോക്കണം. കുഞ്ഞുങ്ങൾക്കായാലും പൊടി കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ഒരു നുള്ളു ചോറ് കൊടുക്കുമ്പോഴും ഇലക്കറി ഉണ്ടെങ്കിൽ നമ്മളതിൽ ഉൾപ്പെടുത്താൻ നോക്കുന്നത് ഏറ്റവും നല്ല ഒരു കാര്യമാണ്. അപ്പം നമ്മുടെ വീഡിയോയൊക്കെ കണ്ടിട്ട് ഒത്തിരി ദിവസമായല്ലേ.
ഞാനിപ്പം ഒത്തിരി ദിവസം എൻ്റെ K4 കെയറിൻ്റെ ജോലിയിലായിരുന്നു. അപ്പം നമ്മളങ്ങനെയൊക്കെ പോയിരിക്കുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കാനോ ഇടാനോ പറ്റില്ല. അല്ലെങ്കിലും ഞാൻ അങ്ങനെയൊന്നും പോയിരിക്കുമ്പോഴത്തേക്ക് നമ്മളൊരു ജോലി ഏറ്റു പോകുമ്പോൾ നമ്മൾ ആ ജോലിയിൽ മാത്രം വിശ്വസിച്ച് ജോലി ചെയ്യുന്നതാണ് എൻ്റെ രീതി. ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്യാറ്. അപ്പം അങ്ങനെ ജോലിയിലായിരുന്നു. അപ്പോഴാണ് നമുക്ക് നമ്മുടെ ജോലിക്ക് പോകുമ്പോൾ നമുക്കൊരു പൂർണ്ണത കിട്ടുന്നതും അവർക്ക് ഒരു നമ്മൾ പോകുന്ന വീട്ടുകാർക്ക് അല്ലെങ്കിൽ നമ്മൾ ആ ഹോസ്പിറ്റലിൽ അവരെ നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഒരു മിനിറ്റത്തെ ശ്രദ്ധ മാറുമ്പോൾ എന്തെങ്കിലും ഒന്നത്, അതുകൊണ്ട് നമ്മൾ ആ നോക്കാൻ പോകുന്ന പേഷ്യൻറ്റിനെ എത്രത്തോളം നമ്മൾ കെയർ ചെയ്യുന്നു അതാണ് അവർക്ക് എപ്പോഴും നമ്മളുടെ ഞാനിപ്പോൾ പോയിട്ടുള്ള കെയറിനെല്ലാം അവർക്ക് നമ്മളുടെ അടുത്തൊരു പ്രത്യേക സന്തോഷവും ഒരു വരുമ്പോൾ അവർ എപ്പോഴും ഞാൻ പോകുന്ന കെയറിന് അവർക്കൊരു പ്രത്യേക നമ്മളൊരു കുടുംബ അംഗത്തിനെ പോലുള്ള ഒരു സന്തോഷവും ഇനി എന്ത് കാര്യമുണ്ടെങ്കിലും വിളിക്കും എന്ന് പറഞ്ഞാണ് അവർ വിടുന്നത്. വരാൻ നേരം വണ്ടിക്കൂലി വരെ എൻ്റെ കയ്യിൽ വെച്ച് തന്നാണ് അവർ വിടുന്നത്. അത്ര സന്തോഷമാണ് എല്ലാവർക്കും. ഞാൻ പോയ എല്ലാ കെയറിലും അങ്ങനെ തന്നെയാണ്. അതിൽ ഒരു കെയറിൽ മാത്രമേ ഉള്ളൂ എനിക്ക് ഒരല്പം മാറിയുള്ളൊരിത്. അത് അന്ന് വിചാരിച്ച് അതിപ്പോൾ എല്ലാവരും നമുക്ക് അങ്ങനെ തരണമെന്നില്ല. അതപ്പോൾ എല്ലാവരും ഒരുപോലെ ആയിരിക്കില്ലല്ലോ. പക്ഷേ എന്നാലും അവരും ബാക്കിയുള്ള കാര്യത്തിലെല്ലാം അങ്ങനെയാണ്. നമുക്കിങ്ങനെ പോയി നിൽക്കുമ്പോഴത്തേക്ക് നമ്മളെ ഒരു കുടുംബം തന്നെയാണത്. നമ്മളും അത് അവരോടൊപ്പം ചേർന്ന് നമ്മളെ ഒരു കുടുംബാംഗത്തിനെ പോലെ ഞങ്ങളപ്പോഴാവുകയാണ്. അപ്പം നമുക്ക് ഇറങ്ങി വരുമ്പോൾ നമ്മൾ ആ അവിടെ നിന്ന് അവരെ വിട്ട് വരുമ്പോൾ നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിലൊരു വിഷമം ഉണ്ടാവാറുണ്ട്. അങ്ങനെയാണ്. അങ്ങനെ ഒരുപാട് സുഹൃത്തുക്കളെയും ഒരുപാട് നല്ല നല്ല കുടുംബാംഗങ്ങളെയും നമുക്ക് കിട്ടാറുണ്ട് നമ്മുടെ ഫാമിലിയിൽ ഓർമ്മിക്കാനായിട്ട്. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് നല്ല ഓർമ്മകളുണ്ട്. ഇതൊക്കെ തന്നെയാണ് എനിക്ക് ഓർമ്മിക്കാനായിട്ടുള്ള ഒരുപാട് സന്തോഷങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ വിഷമങ്ങൾ മറക്കാനും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ ഇതൊക്കെ തന്നെയാണ് എൻ്റെ സന്തോഷങ്ങൾ. അപ്പം ഇപ്പോഴും എനിക്ക് അവിടെ നിന്ന് ഇറങ്ങേണ്ട ഒരു സമയമായിട്ടില്ല. എനിക്ക് പെട്ടെന്ന് വീട്ടിലേക്ക് വരേണ്ട അത്യാവശ്യമുള്ളത് കൊണ്ട് അടുത്ത ആളിനെ ആക്കിയിട്ട് ഇറങ്ങിയതാണ്. അങ്ങനെ അമ്മ സന്തോഷമായി ഇരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു. നല്ല ഒരു അമ്മയായിരുന്നു, നല്ലൊരു കുടുംബം ആയിരുന്നു. അവർക്കെല്ലാം അമ്മയ്ക്കും അമ്മയുടെ ആപത്തൊക്കെ മാറി പെട്ടെന്ന് തന്നെ അമ്മയുടെ പഴയ ഇതിലേക്ക് എത്തട്ടെ എന്ന് ഞാൻ സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ആ കുടുംബത്തിലെ എല്ലാവരും നല്ല സ്നേഹവും സപ്പോർട്ടും നല്ല ഒരു കുടുംബമായിരുന്നു. അവർക്കെല്ലാം നല്ലത് വരട്ടെ എന്ന് ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു. അങ്ങനെയാണ് നമ്മൾ നമ്മുടെ ബന്ധുക്കൾ, നമ്മുടെ സ്വന്തക്കാരെന്ന് പറയുമ്പോൾ നമ്മുടെ ഇങ്ങനെയൊക്കെ പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന കുറേ സൗഹൃദങ്ങളുണ്ട്. അതൊക്കെയാണ് നമ്മുടെ ഒത്തിരി ഒത്തിരി സൗഹൃദങ്ങളുണ്ട്. എന്നെ ആ ഫസ്റ്റ് പോയ അവർ പോലും ഇപ്പോഴും എന്നെ വിളിക്കാറുണ്ട്. നമുക്ക് നമ്മുടെ വായിൽ കിടക്കുന്ന നാക്ക് എന്ന് പറയുന്നത് അതൊക്കെ അങ്ങനെയൊക്കെയാണല്ലോ. അതൊക്കെയാണ് നമ്മുടെ മനുഷ്യൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. അപ്പം ഞാൻ എൻ്റെ വിഴുക്ക് റെഡിയായിട്ടുണ്ട്. അതിലേക്ക് ഇനി ഒരു ശകലം ഞാൻ എല്ലാവരും വിഴുക്ക് എണ്ണയിൽ വരട്ടി വയ്ക്കും. പക്ഷേ എണ്ണയിൽ നമ്മൾ വിഴുക്ക് ഇതാക്കി വരട്ടി വെച്ചാൽ ആ ഗുണം ഒരുപാട് കുറഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല BP ഒക്കെ എപ്പോഴും ഉണ്ടായി എന്ന് മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. അതിനേക്കാൾ നമ്മൾ ശകലം തേങ്ങാപ്പാലൊഴിച്ച്, നമ്മൾ പണ്ടേ തേങ്ങാപ്പാലൊഴിച്ചല്ലേ പയർ വേവിക്കുന്നത്, അങ്ങനെ ചെയ്യുകയോ അതല്ലെങ്കിൽ ഒരു തുള്ളി വെള്ളം കുടഞ്ഞ് വേവിച്ചാലും മതി. എന്നിട്ട് നമ്മൾ ഇറക്കാൻ സമയത്ത് ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക. അതാണ് ഏറ്റവും ഉത്തമം. ഒരു ശകലം കൂടി അത് വറ്റട്ടെ, എന്നിട്ട് നമുക്ക് ഇതാക്കാം. അപ്പം ഇന്ന് ഏപ്രിൽ, മെയ്, ജൂൺ, ഫെബ്രുവരി ഇന്ന് 14 അല്ലേ? 14ഓ 15ഓ ആയി ഇന്ന്. 15ആയെന്ന് തോന്നുന്നു. ഇന്ന് ഫെബ്രുവരി 15ആയി. കുഞ്ഞുങ്ങൾക്കൊക്കെ വെക്കേഷൻ്റെ സമയം അടുത്ത് വരുന്നു, വെക്കേഷനായി വരാറുണ്ട്. അപ്പം ഇതൊക്കെ തന്നെയാണ്. ചോറ് വെച്ചു, മീൻ വെച്ചു, അതൊന്നും പിടിച്ചിട്ടില്ല, അതൊക്കെ അവിടെ ഇരിപ്പുണ്ട്. പിന്നെ ചീര തോരനും കൂടെ വെക്കണം, വിഴുക്കായി. പിന്നെ ഞാൻ പോയി നമ്മുടെ പരിസരമൊക്കെ ഒന്ന് നോക്കി. നമ്മുടെ ഏത്തക്കന്നൊക്കെ നട്ടിട്ട് വെള്ളം കോരിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ പോകുന്നത്. കുറച്ച് കന്നുകൾ പൊടിച്ചായിരുന്നു, അപ്പോൾ ബാക്കി കന്നുകളൊക്കെ പൊടിച്ചു, ഇഞ്ചിയൊക്കെ പൊടിച്ചു വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ കോഴികളെ പോയി ഞാൻ നോക്കി. കോഴികളെന്ന് പറയുമ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണല്ലോ. ആദ്യം ഞാൻ പോയി നോക്കി. രാവിലെ തീറ്റ കൊടുത്തായിരുന്നു. ഇപ്പോൾ വീണ്ടും ഞാൻ തീറ്റ കൊണ്ടിട്ട് കൊടുത്തിട്ടാണ് കയ്യും കഴുകിയിട്ട് ഇങ്ങ് കയറിയത്. പിന്നെ ഒരേ സ്ഥലത്ത് ഒരേ പേര് പറയും. സ്വിസ് ഫ്രൂട്ട്, ഫാഷൻ ഫ്രൂട്ട് എന്ന് പറയുന്നൊരിതുണ്ടല്ലോ, അത് പോയി നോക്കി. ഞാൻ പോയപ്പോൾ ഒരുപാടെണ്ണം പഴുക്കാറായി നിൽക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ കൊച്ചുമോൻ പറയുന്നു, അമ്മമ്മ പഴുത്ത് ഒക്കെ പറിച്ചൊക്കെ തിന്നെന്ന്. അപ്പം മോള് ടെസ്റ്റിന് പോയേക്കുന്നു. മോള് കാലത്തെ 7 മണി കഴിഞ്ഞപ്പം ഉള്ള സ്കൂട്ടിയിൽ പോയി കാഞ്ഞിരത്തുമുട്ടി കൊണ്ടുവച്ചിട്ട് അവിടെ നിന്ന് ആലപ്പുഴ പാസ്റ്റിൽ പോവും. ആലപ്പുഴ പാസ്റ്റിൽ പോയി എവിടെയോ ഇറങ്ങിയിട്ട് അവരൊക്കെ ആട്ടോ വിളിച്ചങ്ങ് പോയാൽ മതി. കൊല്ലത്ത് വെച്ചാണ് ടെസ്റ്റ്. ഇവിടെ നിന്ന് വേറെ നമ്മളെ ബന്ധത്തിലുള്ള തന്നെ എൻ്റെ എന്റെ ബന്ധത്തിലുള്ള ഒരു കൊച്ചുകൂടെ ഉണ്ട്. പിന്നെ കടയ്ക്ക് അവളെ ഒന്ന് രണ്ട് കൂട്ടുകാരികൾ നിൽക്കുന്നു എന്നും പറഞ്ഞ് രാവിലെ തന്നെ വിളിച്ചായിരുന്നു. അപ്പോൾ അവരെല്ലാവരും കൂടി പോയിട്ട് വരും.
അപ്പം അതുകൊണ്ടാണ് ഞാൻ അത്രയും പെട്ടെന്ന് വന്നത്. പിന്നെ നമുക്കിവിടെ ഇത്തിരി പണിയുണ്ട്. അതിന് മൂന്നാലഞ്ച് ദിവസം കൊണ്ടേ പണിക്കാറുണ്ട്, ഇന്നുമുണ്ട്. അങ്ങനെ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ വിഴുക്ക് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു. അപ്പം നമ്മുടെ വിഴുക്ക് റെഡിയായിട്ടുണ്ട്. വിഴുക്ക് ഞാനിനി ഇറക്കുകയാണ്. ഇനി ഇട്ടിരുന്ന ഈ കണ്ട നല്ല സൂപ്പർ വിഴുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ചീര തോരൻ വയ്ക്കാനായിട്ടാണ്. ചീര തോരൻ വയ്ക്കാൻ അതിനെ ഞാനിന്ന് വെക്കുന്നത് വേറെ ഒരു രീതിക്കാണ്. അതിലേക്കൊരു ശകലം എണ്ണയൊഴിച്ചു. ഒരു ശകലം കടുവിട്ടു. കറിവേപ്പിട്ടു. ഇത്തിരി സവാളയും പച്ചമുളകും ഇട്ടു. ഇതിലേക്ക് ശകലം തേങ്ങ ഇട്ടു.
ശകലം മഞ്ഞൾപ്പൊടി, ശകലം ജീരകം, ആവശ്യമായ ഉപ്പ്, ഇത്രയും കൂടി ഇട്ട് നല്ലതുപോലെ നമുക്കൊന്ന് ഇളക്കി ആ ഒരു പച്ചപ്പൊന്ന് മാറ്റാം. ഇത് ലാസ്റ്റ് ചെയ്യുന്നത് ഞാൻ ആദ്യം ചെയ്യുന്നു എന്ന് മാത്രം. അപ്പം അത് വേറൊരു ടേസ്റ്റ്, ഇത് വേറൊരു ടേസ്റ്റ്. ഇനി ഞാൻ നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീര അതിലേക്ക് ഇടുകയാണ്. ഒരു മിനിറ്റൊന്ന് നമുക്ക് അടച്ചിടാം. ഇത് ഈ തോരൻ നമുക്ക് പല രീതിക്കും വയ്ക്കാം. നമുക്ക് ഇഷ്ടപ്പെടുന്ന ടേസ്റ്റ് ഏതാണ് ആ ടേസ്റ്റിനനുസരിച്ച് നമുക്ക് ഈ തോരൻ വയ്ക്കാം. അപ്പം നിങ്ങൾക്ക് വെച്ച് നോക്കിയിട്ട് ഏത് രീതിക്കാണ് നിങ്ങൾക്ക് ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നത് ആ രീതിക്ക് വയ്ക്കുക. ഇനി ഞാൻ ചെയ്യുന്നത് മുട്ട അതിലേക്ക് ഒഴിക്കുക.
ഈ രീതിക്ക് നിങ്ങളൊന്ന് ഈ ചീര തോരൻ വെച്ചിട്ട്, ഞാൻ വെച്ച രീതിക്കൊന്ന് വെച്ച് കഴിച്ചിട്ട് ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്നൊന്ന് പറയണം. വേണമെന്നുള്ളവർക്ക് ശകലം ഇഞ്ചിയും കൂടെ വേണമെങ്കിൽ ചേർക്കാം. ഞാനിപ്പം ചുമന്ന ചീര വെച്ചതായതുകൊണ്ട് ഞാൻ ഇന്നിപ്പം ഇതിൽ ഇഞ്ചി ചേർത്തിട്ടില്ല. ഇത്ര ഇഞ്ചി ചേർത്താൽ നല്ല ടേസ്റ്റാണ്. ശകലം കുരുമുളക് പൊടി വേണമെന്നുള്ളവർക്ക് അതും ചേർക്കാം. ഡിസ്റ്റർബ് ആവരുത്, അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതിൻ്റെ ഒരു സൗണ്ടാണ് കേൾക്കുന്നത്. അങ്ങനെയാണ്. അപ്പം ഇതേ കണ്ടോ, നല്ല സൂപ്പർ ഇതാണ് കണ്ടോ. നല്ലപോലെ തോന്ന് കുഴയൊന്നുമില്ല, നല്ലപോലെ ഒന്നും തൊടാതെ, ഒന്നിനൊന്ന് തൊടാതെ നല്ല സൂപ്പർ ടേസ്റ്റായിട്ട് നമുക്ക് കിട്ടും. ഇനി നമുക്ക് ഇതിട്ടേക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. നല്ല സൂപ്പർ തോരനല്ലേ, ഒന്നിനൊന്ന് തൊടാതെ കിടക്കുന്നുണ്ടോ, നല്ല സൂപ്പർ തോരനാണ്. ഓഫ് ചെയ്തു വേണ്ട, ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ തോരൻ്റെ കാര്യം. കുട്ടൂസുമോൻ TV കാണക്കം ഇങ്ങനെ തകർത്ത്. കുട്ടൂസുമോൻ്റെ TV കണക്കമാണ്. നമ്മളാണൊക്കെ വേറൊരു ചാനലാണ്. ഇതാണ് കുട്ടൂസുമോൻ്റെ ഇപ്പോഴത്തെ കാണക്കം. കണ്ടോ? വിട് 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 വിട്. എന്തിനീ മക്കൾ ഇതിൽ വന്ന്?
ഫോട്ടോ ഇട്.
അപ്പം ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ അല്ലേ കളെ? അപ്പം നാളെയും ചെറിയ കുഞ്ഞു വീഡിയോ ആയിട്ട് വരാം. നാളെ എൻ്റെ കുട്ടൂസോന് പഠിക്കാൻ പോണ്ട, മറ്റന്നാൾ പോയാൽ മതി. അപ്പം നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പം നമ്മളെ ഈ വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യണം,
സപ്പോർട്ട് ചെയ്യണം,
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ, ബൈ.
ടാറ്റാ, ബൈ.